द्रोणाचार्य पेरबा ऑनल क्लासल स्वागत कैरफ अंट फ्री वेब जनरल इंग्लिश टू क्वेश्चन नंबर वन चूज़ द कॉप्शन ए शिफ्टेड ऑप्शन बी अट लगेज शिफ्टेड ऑप्शन सी ओ लगेजस् हाव्टन डि ഓൾ ദ ലഗേജ് ഹാവ് ഷിഫ്റ്റഡ് ഇവിടെ സിംഗുലർ റൂറൽ കോൺഗോഡ് എഗ്രിമെൻ്റ് ഓഫ് സബ്ജക്റ്റ് വിത്ത് പ്രബ്ബുന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ എ ഓൾ ദ ലഗേജ് ഈസ് ഷിഫ്റ്റഡ് ദറ്റ് ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ ടു ചൂസ് ദ കറക്റ്റ് യൂസേജ് ഡു യു ലൈക്ക് എ ബനാന ഓപ്ഷൻ ബി വുഡ് യു ലൈക്ക് ബനാന ഓപ്ഷൻ സി വില് യു ലൈക്ക് എ ബനാന ഓപ്ഷൻ ഡി ഷുഡ് യു ലൈക്ക് എ ബനാന റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി വുഡ് യു ലൈക്ക് ബനാന പൊളൈറ്റ് വേ വേ ഓഫ് റിക്വസ്റ്റിനെ കാണിക്കാൻ ഉപയോഗിക്കുന്ന മോഡൽ ഓക്സിലറി ബ്രബ്ബാണ് വുഡ് അപ്പോൾ വുഡ് ചേർന്ന് വരുന്ന വാക്യമാണ് യൂസേജ് ആണ് കറക്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ ടു ത്രീ പോയിൻ്റ് ഔട്ട് ദ എറർ പാർട്ട് ഓപ്ഷൻ എ സ്റ്റെല്ല ഈസിൻസ് ഓപ്ഷൻ ബി ഓൾഡ് ഇനഫ് ഓപ്ഷൻ സി ടു ഗോ ഓപ്ഷൻ ഡി ടു ദ സ്കൂൾ ഇവിടെ തെറ്റുള്ള ഭാഗം ഓപ്ഷൻ ഡി ആണ് എന്താണ് കാരണം ചില സ്ഥാപനങ്ങൾക്ക് വസ്തുക്കൾക്ക് സ്ഥാപന ഉദ്ദേശമുണ്ട് അത്തരം സ്ഥാപന ഉദ്ദേശത്തിനു വേണ്ടി ഒരു വസ്തുവിനെ ഉപയോഗിക്കുമ്പോൾ ഒരു സ്ഥാപനത്തിൽ ഉപയോഗിക്കുമ്പോൾ അത്തരം സ്ഥാപനങ്ങളുടെ പേരും പാട്ടുകൾ ദാ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് നിയമം അപ്പം ഇവിടെ സ്റ്റെല്ല സ്കൂളിൽ പോവുക പഠിക്കാനാണ് പോകുന്നത് അതുകൊണ്ട് അവിടെ സ്ഥാപന ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് ഈ വാക്യത്തിൽ സ്കൂൾ ഉപയോഗിച്ചിട്ടുള്ളത് അതുകൊണ്ട് ആർട്ടിക്കിൾ ദാ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു ഹെൻസ് തെറ്റുള്ള ഭാഗം ഇതിൽ ഓപ്ഷൻ ഡി ആണ് ടു ദ സ്കൂൾ ക്വസ്റ്റ്യൻ നമ്പർ ഫോർ ഹി വാസ് ടയേർഡ് ആൻഡ് ഫെൽ അ സ്ലിം ദിസ് ഈസ് ഡാഷ് സെൻറ്റൻസ് കൈൻസ് ഓഫ് സെന്റൻസ് എന്ന ഭാഗത്തു നിന്നാണ് ചോദ്യം ഓപ്ഷൻ എ കോംപ്ലക്സ് ഓപ്ഷൻ ബി സിമ്പിൾ ഓപ്ഷൻ സി കോമ്പൗണ്ട് കോംപ്ലക്സ് ഓപ്ഷൻ ഡി കോമ്പൗണ്ട് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി കോമ്പൗണ്ട് വൈ ഈ വാക്യത്തിൽ രണ്ട് ക്ലോസുകളാണ് രണ്ട് ഇൻഡിപ്പെൻഡൻറ്റ് ക്ലോസുകളെ ആൻഡ് ബിച്ച് കണക്ട് ചെയ്തിരിക്കുക അപ്പോൾ ഒരേ തരം രണ്ട് ക്ലോസുകൾ ഒന്നിച്ച് വരുന്ന വാക്യങ്ങൾ എപ്പോഴും കോമ്പൗണ്ട് ആയിരിക്കും ഹെൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ ഡി കോമ്പൗണ്ട് ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് ചൂസ് ദ കറക്റ്റ് സെൻറ്റൻസ് ഓപ്ഷൻ എ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഈസ് ബിഗ് സം ഓപ്ഷൻ ബി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആർ ബിഗ് സം ഓപ്ഷൻ സി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഈസ് എ ബിഗ് സം ഓപ്ഷൻ ഡി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആർ എ ബിഗ് സം റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഈസ് എ ബിഗ് സം സിംഗുലർ റൂരൽ എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം കോൺഗോഡിനെ ആസ്പദമാക്കിയാണ് ചോദ്യം വന്നിട്ടുള്ളത് ഹ്യാൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ സി ക്വസ്റ്റ്യൻ നമ്പർ സിക്സ് വി ഷാൽ വെയ്റ്റ് ഹിയർ ഡാഷ് ഓപ്ഷൻ എ അണ്ടിൽ യു വിൽ റിട്ടേൺ ഓപ്ഷൻ ബി അണ്ടിൽ യു റിട്ടേൺ ഓപ്ഷൻ സി അണ്ടിൽ യു റിട്ടേൺഡ് ഓപ്ഷൻ ഡി അണ്ടിൽ യു ഹാഡ് റിട്ടേൺ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി അണ്ടിൽ യു റിട്ടേൺ വൈ മെയിൻ ക്ലോസിലെ വെബിന് മുൻപ് വില്ലോ ഷാലോ വന്നാൽ സബോർഡിനേറ്റ് ക്ലോസിൽ സിമ്പിൾ പെർസെൻ്റ് ക്ലോ ടെൻസ് വരണമെന്നാണ് നിയമം ഹെൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ ബി until you return return that is the v1 form of the verb return question number 7 choose the correct sentence option a politics have divided the country option b sun rises in east option c i prefer coffee than tea option d he goes to bed at 10 every night ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ വൈ അപ്പം ഈ വാക്യത്തിൽ കറക്റ്റ് ടെൻസ് യൂസേജ് സിമ്പിൾ പെർസൻ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത് അതെ കാരണം എവരി നൈറ്റ് എന്ന വാക്ക് വാക്കാണ് ആദ്യത്തെ ക്ലോസിൽ ആദ്യത്തെ വാക്യത്തിൽ പൊളിറ്റിക്സ് എന്നതിന് ശേഷം പ്ലൂറൽ വബ്ബായ് ഹാവ് ഉപയോഗിച്ച് തെറ്റായി പോയി അതുകൊണ്ട് ആ വാക്യത്തിൽ മിസ്റ്റേക്ക് ഉണ്ട് രണ്ടാമത്തെ വാക്യത്തിൽ ആർട്ടിക്കിൾ ഉപയോഗിച്ചിട്ടുള്ള ദ സൺ റൈസസ് ഇൻ ദ ഈസ്റ്റ് എന്ന് വരേണ്ടതായിരുന്നു അപ്പോൾ അവിടെയും മിസ്റ്റേക്കാണ് മൂന്നാമത്തെ വാക്യത്തിൽ പ്രിപ്പോസിൽ ഉപയോഗിച്ച മിസ്റ്റേക്കാണ് ഐ പ്രിഫർ കോഫി ദാൻ ടീ എന്നല്ല ടു ടീ എന്നാണ് വരേണ്ടിയിരുന്നത് ഹെൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ ഡി ഹി ഗോസ് ടു ബെഡ് അറ്റ് ടെൻ എവറി നൈറ്റ് ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ് ദ ഫ്രൈസൽ വെർബ് ലുക്ക് ഡൗൺ അപ്പോൺ മീൻസ് ഡാഷ് ഓപ്ഷൻ എ ട്രീറ്റ് കെയർഫുളി ഓപ്ഷൻ ബി ട്രീറ്റ് ഹാപ്പിലി ഓപ്ഷൻ സി ട്രീറ്റ് റോയലി ഓപ്ഷൻ ഡി ട്രീറ്റ് വിത്ത് കണ്ടെംറ്റ് ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ ഓ ഫൈസൽ വർബ് ലുക്ക് ഡൗൺ അപ്പോൾ എന്ന ഫൈസൽ വെർബിൻ്റെ ആശയം ട്രീറ്റ് വിത്ത് കണ്ടെംറ്റ് പുച്ഛ മനസ്സിൽ നോക്കിക്കാണുക എന്നാണ് അർത്ഥം ഹെൻസ് ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ നയൻ ദ ഇഡിയം ടു റീഡ് ബിറ്റ്വീൻ ലൈൻസ് മീൻസ് ഡാഷ് ഇഡിയം നമ്മുടെ സിലബസിലുള്ള ഭാഗമാണ് ഓപ്ഷൻ എ ടു ഡു യൂസ്ലെസ് റീഡിംഗ് ഓപ്ഷൻ ബി ടു റീഡ് കെയർഫുള്ളി ഓപ്ഷൻ സി ടു സസ്പെക്റ്റ് ഓപ്ഷൻ ഡി ടു അണ്ടർസ്റ്റാൻഡ് ദ ഹിഡൻ മീനിങ് അപ്പോൾ ടു റീഡ് ബിറ്റ്വീൻ ലൈൻസ് എന്നതിൻ്റെ എക്സാക്റ്റ് മീനിങ് ടു അണ്ടർസ്റ്റാൻഡ് ദ ഹിഡൻ മീനിങ് എന്നതാണ് ക്വസ്റ്റ്യൻ നമ്പർ ടെൻ ദ സിനോണിയം ഓഫ് ഓപ്ഷൻ എ അൺലോഫുൾ ഓപ്ഷൻ ബി കറേജിയസ് ഓപ്ഷൻ സി ഡിസ്റെസ്പെക്ട്ഫുൾ ഓപ്ഷൻ ഡി ഇൻവാല്യുബിൾ അവിടെ ഇംപ്രനൻറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം ധിക്കാരപരമായ അപ്പം അതിൻ്റെ അതിന് സമാന അർത്ഥം കിട്ടുന്ന വാക്കാണ് ഓപ്ഷൻ സി ഡിസ് റെസ്പെക്ട്ഫുൾ ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ ദ സിനോണിയം ഓഫ് വിൻഡിക്കേറ്റ് വിൻഡിക്കേറ്റ് മിനി ന്യായീകരിക്കുക ഓപ്ഷൻ എ ജസ്റ്റിഫൈ ഓപ്ഷൻ ബി ഓപ്പൺ ഓപ്ഷൻ സി വെൻറ്റിലേറ്റ് ഓപ്ഷൻ ഡി റെക്കമെൻഡ് റൈറ്റ് ആൻസർ ഹിയറീസ് ഓപ്ഷൻ എ ജസ്റ്റിഫൈ നീതീകരിക്കുക ന്യായീകരിക്കുക ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ് ആൻറ്റോണിയം ഓഫ് ബിഗേസ് ഈസ് ഡാഷ് ബിഗേർസ് മീനിങ് ഉത്സാഹിയായ സ്ഥിരോത്സാഹമുള്ള ഓപ്ഷൻ എ വിജിലൻസ് ഓപ്ഷൻ ബി വൈബ്രൻറ്റ് ഓപ്ഷൻ സി ഐഡിൽ ഓപ്ഷൻ ഡി ഇൻ്റലിജൻസ് റൈറ്റ് ആൻസർ ഹിയറീസ് ഓപ്ഷൻ സി ഐഡിൽ അലസമായ क्वेश्चन नंबर थर्टीन आंटोणियम ऑफ डिस्क्लोस डी डाश ऑप्शन ए हिडन ऑप्शन बी ब्रीफ ऑप्शन सी क्लियर ऑप्शन डी ग्लूमी राइट आंसर हियर इज ऑप्शन ए हिडन डिस्क्लोस मीनिंग वेलिपड़ा हिडन मीनिंग मरक राइट आंसर इज ऑप्शन ए हिडन क्वेश्चन नंबर फोर्टीन ए बेड ऑफन डाश एग्स एंड हैच द चिक्स ടെൻസിൽ നിന്നാണ് ചോദ്യം അപ്പോൾ ഓപ്ഷൻ എ ലൈസ് ഓപ്ഷൻ ബി ലെയ്ൻ ഓപ്ഷൻ സി ലെയ്സ് ഓപ്ഷൻ ഡി ലൈഡ് റൈറ്റ് ആൻസർ ഹിയർ ഹിയറീസ് ഓപ്ഷൻ സി ലെയ്സ് ഈ ബേഡ് സിംഗുളറായുകൊണ്ട് എസ് ഫോം വരണം അങ്ങനെയാണ് ലെയ്സ് എന്ന ഉത്തരം ഇതിനകത്ത് വന്നത് ഇടുന്നു ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ ഡു നോട്ട് ഓബ്ജെക്റ്റ് ഡാഷ് ഓപ്പണിംഗ് ദ വിൻഡോ ഓപ്ഷൻ എ ടു ഐ ഓപ്ഷൻ ബി ടു മീ ഓപ്ഷൻ സി ടു മൈ ഓപ്ഷൻ ഡി ടു മൈൻ ഇവിടെ പേഴ്സണൽ ഫോണുകളിൽ നിന്നാണ് ചോദ്യം ഇവിടെ റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് ടു മൈ ഓപ്പണിംഗ് അപ്പോൾ ടുവിന് ശേഷം പൊസസീവ് കേസിനോട് കൂടിയാണ് ഐ എൻ ജി ഫോം ചേർക്കേണ്ടത് ഐ എന്നതിൻ്റെ പൊസസീവ് ആണ് മൈ ഹെൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ സി ടു മൈ ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റീൻ ഹി വുഡ് ഹാവ് ഗോട്ട് ദ ജോബ് കോമ ഈഫ് ഹി ട്രൈ ഓപ്ഷൻ എ ട്രൈഡ് ഓപ്ഷൻ ബി ഹാർഡ് ട്രൈഡ് ഓപ്ഷൻ സി വിൽ ട്രൈ ഓപ്ഷൻ ഡി വുഡ് ഹാവ് ട്രൈഡ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി ഹാർഡ് ട്രൈഡ് വൈ ഇത് കണ്ടീഷണൽ സെൻറ്റസ് ആണ് മെയിൻ ക്ലോസിൽ വുഡ് ഹാവ് പ്ലസ് വി ത്രീ ഫോം വന്നിരിക്കുക വുഡ് ഹാവ് പ്ലസ് വി ത്രീ ഫോം അങ്ങനെ വന്നതുകൊണ്ട് എന്തു വരണം ഈഫ് ചേർന്ന ക്ലോസിൽ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് വരണം എന്നാണ് നിയമം plus V3 hence option B is the right answer. Question number seventeen he asked the man what is the time option a he asked the man what was the time option B he told the man that what the time was option C he asked the man what the time was option D he asked the man what the time is. റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം ഓപ്ഷൻ സി ഈസ് ദ റൈറ്റ് ആൻസർ ഹി ആസ്ക്ട് ദ മാൻ വാട്ട് ദ ടൈം വാസ് അപ്പോൾ കൊറ്റേഷനുള്ളിൽ ചോദ്യം വേണ്ട ആസ്കഡ് എന്ന റിപ്പോർട്ടിംഗ് വെബ് വേണം അങ്ങനെ വരുമ്പോൾ കൺജക്ഷ ഉപയോഗിക്കാൻ പാടില്ല വാക്യം ചോദ്യ രൂപം മാറ്റി സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലാക്കണം എന്നാണ് നിയമം അതിന് പ്രകാരമാണ് ഓപ്ഷൻ സി ആൻസറായി വരിക ഓപ്ഷൻ സി ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റീൻ നോവൺ വിൽ കം ഹിയർ കോമാ ഡാഷ് ക്വസ്റ്റ്യൻ മാർക്ക് ഓപ്ഷൻ എ വിൽ എനി വൺ ഓപ്ഷൻ ബി ഓൺ ദ ഓപ്ഷൻ സി വിൽ ഹീ ഓപ്ഷൻ ഡി വിൽ ദറ്റിൻ രാഗ് എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ വിൽ ദ ഇപ്പോഴേ വിൽ ഓക്സർ വർ വാക്യം നെഗറ്റീവാണ് നോട്ട് വേണ്ട സബ്ജക്റ്റായി നോവൻ വരുമ്പോൾ ദേ ആണ് ഉപയോഗിക്കുക ഹ്യാൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ ഡി വിൽ ദിൻ നമ്പർ നയൻറ്റീൻ ദ ബോയ് എലോങ് വിത്ത് ഹിസ് പേരൻസ് ഗോ റ്റു ദ പാർക്ക് ഓപ്ഷൻ എ ഗോൺ ഓപ്ഷൻ ബി ആർ ഗോയിങ് ഓപ്ഷൻ സി ഗോ ഓപ്ഷൻ ഡി ഈസ് ഗോയിങ് ഇവിടെ എലോങ് വിത്ത് വരുമ്പോൾ സിംഗുലർ ഒന്നാമത്തെ സബ്ജക്റ്റ് ഏതാണോ അതിനനുയോജ്യമായി വെബ് ഉപയോഗിക്കണമെന്നാണ് നിയമം ഇവിടെ ഒന്നാമത്തെ സബ്ജക്റ്റ് ദ ബോയ് രണ്ടാമത്തെ സബ്ജക്റ്റ് ഹിസ് പേരൻസ് അപ്പോൾ ഒന്നാം സബ്ജക്റ്റിന് അനുയോജ്യമായി വേബ് option d Anna, is going that is the right answer question number 20 dash enough food for all option a where there option b are there option c where there option d is there option c is the d is the right answer that is is there is there option d is the right answer why there and the demi subject ഇവിടുത്തെ ഒറിജിനൽ സബ്ജെക്റ്റ് ഫുഡാണ് ഫുഡ് സിംഗുലർ ആകിയാൽ അത് അൺകൗണ്ടബിൾ ആയതുകൊണ്ട് നമ്മുടെ സിംഗുലർ റബ്ബ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ ഹെൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ ഡി ഈസ് ദയർ ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി വൺ ബട്ടർ ഈസ് മെയ്ഡ് ഡാഷ് മിൽക്ക് ഓപ്ഷൻ എ ഓഫ് ഓപ്ഷൻ ബി ബൈ ഓപ്ഷൻ സി ഫ്രം ഓപ്ഷൻ ഡി വിത്ത് പ്രപ്പോസിഷൻ എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം ഓപ്ഷൻ സി ഈസ് റൈറ്റ് ആൻസർ ദറ്റ് ഈസ് ഫാം ബട്ടർ ഈസ് മെയ്ഡ് ഫാം മിൽക്ക് ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ടു ദ മെക്കാനിക് ഈസ് ഗുഡ് ഡാഷ് റിപ്പയറിംഗ് മെഷീൻസ് പ്രപ്പോസിഷൻ എന്ന ചാപ്റ്ററിൽ ഞാൻ ചോദ്യം ഓപ്ഷൻ എ ഇൻ ഓപ്ഷൻ ബി ഫോർ ഓപ്ഷൻ സി അറ്റ് ഓപ്ഷൻ ഡി എബൌട്ട് എബിലിറ്റിയെ കാണിക്കാൻ ഉപയോഗിക്കുന്ന പ്രപ്പോസിഷൻ അറ്റാണ് അപ്പോൾ ഓപ്ഷൻ സി അറ്റ് ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ത്രീ ഹാർഡ്ലി ഹാഡ് ദ ഹി സ്റ്റുഡ് അപ്പ് ഡാഷ് ദ ടീച്ചേഴ്സ് ആസ്ക്ട് ഹിം ടു സിറ്റ് ഡൗൺ അപ്പോൾ ഹാർഡ്ലി ഒന്നാമത്തെ ക്ലോസിൽ വന്നിരിക്കുക അതുകൊണ്ട് രണ്ടാമത്തെ ക്ലോസിലെ വെബിന് മുൻപ് വാക്യത്തിന് മുൻപ് രണ്ടാമത്തെ ക്ലോസിന് മുമ്പ് വെൻ ഉപയോഗിക്കണം എന്നാണ് നിയമം ഓപ്ഷൻ എ ദാൻ ഓപ്ഷൻ ബി വെൻ ഓപ്ഷൻ സി ദൻ ഓപ്ഷൻ ഡി ആൻഡ് അപ്പോൾ ഒന്നാമത്തെ ക്ലോസിൽ എവിടെയെങ്കിലും ഹാർഡ്ലി സ്കേഴ്സ്ലി റയർലി മുതലായി വന്നാൽ രണ്ടാമത്തെ ക്ലോസിന് മുമ്പ് അതിൻ്റെ ആരംഭത്തിൽ വെന് ഉപയോഗിക്കണം എന്നാണ് നിയമം അതിന് പ്രകാരം ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക വെൻ ഈസ് റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ഫോർ ക്ലൂരൽ ഫോം ഓഫ് സീരീസ് ഈസ് ഡാഷ് ഓപ്ഷൻ എ സീരിയസ് ഓപ്ഷൻ ബി സീരീസസ് ഓപ്ഷൻ ബി സി സീരീസ് ഓപ്ഷൻ ഡി സീരീസ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി സീരീസ് തന്നെയാണതിൻ്റെ പ്രൂരൽ ഫോം ക്വസ്റ്റ്യൻ നമ്പർ ട്വൻ്റി ഫൈവ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചൂസ് ദ കറക്റ്റ് സെൻറ്റൻസ് ഓപ്ഷൻ എ ഹി ഹാസ് കം ബാക്ക് എസ്റ്റർഡേ ഓപ്ഷൻ ബി ഹി കംസ് ബാക്ക് എസ്റ്റർഡേ ഓപ്ഷൻ സി ഹി കെയ്ം ബാക്ക് എസ്റ്റർഡേ ഓപ്ഷൻ ഡി ഹി വാസ് കമ്മിങ് ബാക്ക് എസ്റ്റർഡേ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി ഹി കെയം ബാക്ക് എസ്റ്റർഡേ ഓക്കേ താങ്ക് യു